ഡിജിറ്റൽ സാക്ഷരതയിൽ എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഒന്നാമത്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശസ്വയംഭരണ വകുപ്പ്, സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി എന്നിവ ചേർന്ന് നടപ്പിലാക്കിയ ഈമുറ്റം പദ്ധതിയിലൂടെ ഡിജിറ്റൽ സാക്ഷരത നേടിയ തൃശൂർ ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി എളവള്ളി മാറി. കാക്കശ്ശേരി വിദ്യാവിഹാർ സെൻട്രൽ സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, സാക്ഷരതാ മിഷൻ തൃശൂർ ജില്ലാ coordinator Nirmala R Joy, assistant coordinator K M Subaida, panchayat തല കോർഡിനേറ്റർ പി പി നൌഷാദ്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ ഡി വിഷ്ണു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി സി മോഹനൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശാലി ചന്ദ്രശേഖരൻ, P M Abu, secretary Thomas Rajan, Kudumbashree C D S chairperson Sheela Murali, പ്രേരക് N B Bibin, P S പ്രീതി എന്നിവർ സംസാരിച്ചു. ഗൂഗിൾ സർവേയിലൂടെ കണ്ടെത്തിയ ഗ്രാമപഞ്ചായത്തിലെ ആയിരത്തി അറുന്നൂറ്റി രണ്ട് പേർക്ക് ഡിജിറ്റൽ സാക്ഷരതാ ക്ലാസുകൾ നൽകി. മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് എന്നിവ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതിനായി പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. എൺപത്തഞ്ച് ഇൻസ്ട്രക്ടർമാരുടെ നേതൃത്വത്തിൽ മുഴുവൻ വാർഡുകളിലും കൈറ്റിന്റെ സാങ്കേതിക സഹായം പ്രയോജനപ്പെടുത്തിയാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. പഠിതാക്കളെ സൌകര്യപ്രദമായ ഗ്രൂപ്പുകളാക്കി തിരിച്ച് പഠനകേന്ദ്രങ്ങൾ നിശ്ചയിച്ച് പത്ത് മണിക്കൂർ വീതം ക്ലാസുകൾ നടത്തിയിരുന്നു. പഠിതാക്കളുടെ മൂല്യനിർണ്ണയം നടത്തിയതിനു ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. സംസ്ഥാനത്ത് ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യത്തെ പതിനാല് പഞ്ചായത്തുകളിൽ ഒന്നാണ് എളവള്ളി. C C T V NEWS, Kecheri.